നമസ്കാരം. വെടിനിർത്തൽ രണ്ടാം ഘട്ടം നടപ്പാക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം തുടരുകയാണ് അമേരിക്ക. വെടിനിർത്തൽ ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുന്നതായി US state secretary Marco Rubio പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്താൽ ഇസ്രയേലിനുള്ള US-ന്റെ മുഴുവൻ പിന്തുണയും അവസാനിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. ഗാസയിൽ ആക്രമണവും സഹായ നിയന്ത്രണവും ഇസ്രയേൽ തുടരുന്നുണ്ട്. യുദ്ധാനന്തര ഗാസയുടെ ഭരണ സംവിധാനവും ഹമാസ് നിരായുധീകരണവും ഉൾപ്പെടുന്ന വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് തയ്യാറാകാനാണ് അമേരിക്കയുടെ സമ്മർദ്ദം. മുഴുവൻ ബന്ദികളുടെ മൃതദേഹങ്ങളും ലഭിക്കാതെ ഹമാസുമായി തുടർ ചർച്ചയ്ക്കില്ലെന്ന നിലപാടിലാണ് ഇസ്രയേൽ. എന്നാൽ ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും കണ്ടെത്തി കൈമാറാൻ സമയം വേണ്ടിവരുമെന്ന യാഥാർത്ഥ്യം ഇസ്രയേലിനെ ബോധ്യപ്പെടുത്തുവാനാണ് US ശ്രമം. ഫലസ്തീൻ അതോറിറ്റിക്കും ഗാസ ഭരണത്തിൽ പങ്കാളിത്തം നൽകരുതെന്ന് ഇസ്രയേലിന്റെ പിടിവാശിയുണ്ട്. വൈസ് പ്രസിഡന്റ് JD വാൻസിന് പിന്നാലെ US state secretary Marco Rubio കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തി. വെടിനിർത്തലിൽ പുരോഗതിയുണ്ടെങ്കിലും ഇനിയും ഏറെ ചെയ്യാനുണ്ടെന്നാണ് മാർക്കോ റൂബിയോ പറഞ്ഞത്. പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും സമാധാനം തന്നെയാണ് ലക്ഷ്യമെന്ന് നെതന്യാഹുവും പ്രതികരിച്ചു. ഖാൻ യൂനിസിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സേന വ്യാപക ആക്രമണമാണ് നടത്തിയത്. റഫ അതിർത്തി തുറന്ന് കൂടുതൽ സഹായം ഗാസയിൽ എത്തിക്കണമെന്ന ആവശ്യവും ഇസ്രയേൽ തള്ളി. ഗാസയിലുടനീളം ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും ലഭിക്കാതെ ജനങ്ങൾ വലിയ ദുരിതം നേരിടുന്നതായി യുനർവ സാരഥികൾ അറിയിച്ചു. ഇതിനിടെ വെസ്റ്റ് ബാങ്കിന് വേണ്ടി ഇസ്രയേൽ നീങ്ങിയാൽ അവർക്കുള്ള US-ന്റെ മുഴുവൻ പിന്തുണയും അവസാനിക്കുമെന്ന് ടൈം മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് പ്രദേശം ഇസ്രയേൽ പിടിച്ചെടുക്കില്ലെന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും പ്രതികരിച്ചു. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കുവാനുള്ള ബില്ലിന് ഇസ്രയേൽ പാർലമെന്റ് പ്രാഥമിക അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് അമേരിക്കയുടെ പ്രതികരണം. അമേരിക്കൻ നിലപാടിനെ ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് സ്വാഗതം ചെയ്തു. അൽ അക്സ മസ്ജിദിന്റെ താഴെയും ചുറ്റുപാടും ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖനനങ്ങൾ ജെറൂസലമിലെ ശേഷിപ്പുകൾക്ക് ഗുരുതര ഭീഷണി ഉയർത്തുന്നതായി ഖുദ്സ് ഗവർണറേറ്റ് മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഗാസ മുനമ്പിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം ഇസ്രയേൽ ശക്തമായി നിലനിർത്തുന്നതായി ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം വ്യക്തമാക്കുന്നു. ഗാസ സമാധാന കരാർ പ്രകാരം ഇസ്രയേൽ സൈന്യം പിൻവാങ്ങേണ്ടതായി രേഖപ്പെടുത്തിയ മഞ്ഞ രേഖയ്ക്ക് പുറത്ത് ഇപ്പോഴും ഏകദേശം 40 സജീവ സൈനിക താവളങ്ങൾ ആ രാജ്യത്തിന്റെ സൈന്യത്തിനുണ്ട്. അൽ ജസീറയുടെ വസ്തുതാ പരിശോധനാ ഏജൻസിയായ സനത് നടത്തിയ വിശകലനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തുവന്നത്. ഈ താവളങ്ങൾ നവീകരിക്കുന്നതിന്റെ സൂചനകളും ചിത്രങ്ങളിലുണ്ട്. കരാർ പ്രകാരം സൈന്യം പിൻവാങ്ങിയിട്ടും ഗാസയുടെ 58% പ്രദേശത്തും തങ്ങളുടെ സൈനിക അധിനിവേശം നിലനിർത്താൻ ഇസ്രയേലിനെ ഇത് സഹായിക്കുന്നു. തെക്കൻ ഗാസയിലാണ് ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾ കൂടുതലും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും എല്ലാ ഗവർണറേറ്റുകളിലും കുറഞ്ഞത് ഒരു സൈനിക താവളമെങ്കിലും ഉണ്ട്. യുദ്ധസമയത്ത് സ്ഥാപിച്ച താവളങ്ങൾക്കൊപ്പം പുതിയ നിർമ്മാണങ്ങളും നടന്നിട്ടുണ്ട്. ഓരോ ഗവർണറേറ്റിലെയും സൈനിക കേന്ദ്രങ്ങളുടെ എണ്ണം ഇങ്ങനെയാണ്. വടക്കൻ ഗാസയിൽ 9, ഗാസ സിറ്റിയിൽ 6, ഡൈർ അൽ ബലായിൽ 1, ഖാൻ യൂനിസ് 11, റഫ 13 എന്നിങ്ങനെയാണ്. ഗാസ സിറ്റിയിലെ ഷുജായിയ അയൽപ്പക്കത്തുള്ള അൽ മുന്തർ കുന്നിൽ മുകളിലെ സൈനിക പോസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
സെപ്റ്റംബർ 21-നും ഒക്ടോബർ 14-നും ഇടയിലുള്ള ചിത്രങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ ഈ താവളങ്ങളിൽ പാതകൾ നിർമ്മിക്കുകയും ടാർ ചെയ്യുകയും ചെയ്തതായി കാണാം. അദൃശ്യമായ മഞ്ഞരേഖ സൃഷ്ടിക്കുന്ന പ്രതിസന്ധി എന്തെന്നാൽ, വെടിനിർത്തൽ നിലവിൽ വന്ന് രണ്ടാഴ്ചകൾക്കുള്ളിൽ ഈ മഞ്ഞരേഖയ്ക്ക് സമീപം ഉൾപ്പെടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 100ഓളം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 18-ന് ഗാസ സിറ്റിയിലെ സെയ്തൂൺ അയൽപ്പക്കത്ത് അബു ഷാബാൻ കുടുംബത്തിലെ 11 അംഗങ്ങൾ ഇസ്രയേലി വെടിവയ്പിൽ കൊല്ലപ്പെട്ട സംഭവമാണ് ഇതിൽ പ്രധാനം. വീട് പരിശോധിക്കുവാനായി മടങ്ങാൻ ശ്രമിച്ച കുടുംബവും സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തത്. മഞ്ഞരേഖ കടന്നുവന്ന സംശയാസ്പദമായ വാഹനത്തിന് നേരെയാണ് വെടിവെച്ചതെന്നാണ് ഇസ്രയേൽ സൈന്യം നൽകിയ വിശദീകരണം. എന്നാൽ ഈ രേഖയ്ക്ക് ഭൗതികമായ അടയാളങ്ങളില്ലാത്തതിനാൽ സാധാരണക്കാർക്ക് ഇത് എവിടെയാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഈ അതിർത്തി രേഖ അടയാളപ്പെടുത്താൻ കാഴ്ച അടയാളങ്ങൾ സ്ഥാപിക്കുമെന്ന് പിന്നീട് പ്രഖ്യാപിച്ചു. മഞ്ഞരേഖയ്ക്ക് അപ്പുറത്തുള്ള പ്രദേശങ്ങൾ സൈനിക നിയന്ത്രണത്തിൽ തുടരുന്നതിനാൽ Beit Lahia, Beit Hanoun, Shujaiya, Tuffah, Zeitoun തുടങ്ങിയ പ്രദേശങ്ങളെയും ഖാൻ യൂനിസിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളെയും റഫ സിറ്റിയിലെ മുഴുവൻ പ്രദേശങ്ങളെയും താമസക്കാർക്ക് ഇപ്പോഴും സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ കഴിഞ്ഞിട്ടില്ല.